Hello everyone, good morning. All are welcome to my channel Nature Beckons. In this new video, I am introducing two butterflies seen in forests, well-wooded regions and urban gardens. They are Clipper and Chocolate Albatross. Both are seen in forest and well-wooded regions, sometimes or occasionally visits our gardens. അപ്പോൾ എല്ലാവർക്കും സുസ്വാഗതം എന്റെ ചാനലായ nature ബെക്കൻസിലേക്ക്. നിങ്ങളെ ഒരു പുതിയ വീഡിയോയിലേക്കാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഇത്തവണ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും അതുപോലെ കാനനങ്ങളിലും നമ്മുടെ വീട്ടുവളപ്പിലെ ഉദ്യാനങ്ങളിലുമൊക്കെ വിരുന്ന് വരാറുള്ള കാനന റാണി എന്ന ചിത്രശലഭത്തെയും നീർമാതള ശലഭം എന്ന ചിത്രശലഭത്തെയും ആണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. Indian clipper is a butterfly seen in forest areas, fringes of forest and well-wooded regions. Occasionally visit urban gardens. കാനന റാണി എന്ന് വിളിക്കുന്ന വലിയൊരു ചിത്രശലഭമാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത്. ഇവയെ സാധാരണ വനത്തിലാണ് കാണുന്നത്, വനാന്തരങ്ങളിലാണ് കാണുന്നത്. എങ്കിലും ചിലപ്പോൾ അപൂർവമായി നമ്മുടെ പട്ടണങ്ങളിലെ പൂന്തോട്ടങ്ങളും സന്ദർശിക്കാറുണ്ട്. In this now you can see the fluttering of this butterfly, its upper wing. Now you can see the upper wing of the clipper, very beautiful butterfly. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് കാനന റാണിയുടെ മുകളിലെ ചിറകുകളാണ്. വളരെ ഭംഗിയുള്ള ഒരു ചിത്രശലഭമാണ് കാനന റാണി. In this series I am introducing butterflies, Flying Jewels of Nature. Introduce butterflies to you seen in and around us. ഈ വീഡിയോ മുതൽ പറക്കും രത്നങ്ങൾ, പ്രകൃതിയിലെ പറക്കും രത്നങ്ങൾ ചിത്രശലഭങ്ങൾ എന്ന ഒരു പരമ്പരയാണ്. ഇതിൽ നിങ്ങളെ ചുറ്റും കാണുന്ന ചിത്രശലഭങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്കിഷ്ടമാകുമെന്ന് കരുതുന്നു. Chocolate albatross, Appias lincida, is a butterfly seen in forest below 1500 meter, but the same time they are also seen in well-wooded regions and urban gardens also. A very nice butterfly with yellow wings and bordering with brown or chocolate brown. That is why they call chocolate albatross. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ചിത്രശലഭം നീർമാതള ശലഭം എന്നാണ് വിളിക്കുന്നത്. ഇവ നീർമാതളത്തിലാണ് മുട്ടയിടുന്നത്. അതുകൊണ്ടാണ് ഇവയെ നീർമാതള ശലഭം എന്ന് വിളിക്കുന്നത്. ഇവയെ കാണുവാൻ നല്ല അഴകുള്ള ചിത്രശലഭങ്ങളാണ്. നല്ല കടുത്ത മഞ്ഞ നിറത്തിൽ തവിട്ട് നിറത്തിലുള്ള അരികുകളുണ്ട്. ഇവ കാനനങ്ങളിൽ കാണുന്നു. അതോടൊപ്പം നമ്മുടെ വീട്ടുവളപ്പിലുമൊക്കെ പൂക്കളിൽ തേൻ കുടിക്കാൻ എത്താറുണ്ട്.
A very nice butterfly. Please support me, please hype me, please like the video and please subscribe the channel. ദയവായി എന്റെ Nature Beckons, പ്രകൃതിയെ സംരക്ഷിക്കുക, പ്രകൃതിയെ നിലനിർത്തുക എന്നുള്ള ഈ ചാനൽ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Nature conservation is the motto of this channel. Please support the channel. Okay, our mother nature is for future generation, and save our nature, conserve our nature. Okay, thank you. It attracts us with the brilliant color. I think you like this video. Please like and subscribe the channel. അപ്പോൾ ചിത്രശലഭങ്ങളിൽ നമ്മളെ ആകർഷിക്കുന്ന ഒരു ചിത്രശലഭമാണ് നീർമാതള ശലഭം. ഇവയുടെ കടുത്ത മഞ്ഞ നിറവും ചിറകിലെ കടുത്ത മഞ്ഞ നിറവും വളരെ ഭംഗിയുള്ളതാണ്. നമുക്കിവയെ വളരെയധികം ഇഷ്ടപ്പെടും കാണുവാൻ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ കമൻറ്റുകൾ പോസ്റ്റ് ചെയ്യൂ. അതോടൊപ്പം ഈ Nature Beckons എന്നുള്ള എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much for watching the video. Thank you so much. Thank you.